പൗളീൻ ലേഖന പഠന പരമ്പരയിലേക്ക് സ്വാഗതം. വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം നാലും അഞ്ചും അധ്യായങ്ങളിലൂടെ നാം കടന്നു പോവുകയാണ്. ഇവിടെ നാലാമത്തെ അധ്യായത്തിൽ പ്രസാദകരമായ ജീവിതത്തെ പറ്റി പൗലോസ് ശ്ലീഹ പറയുകയാണ്. എപ്രകാരമാണ് നമ്മൾ നല്ലൊരു ജീവിതം നയിക്കേണ്ടതെന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നു. രണ്ടാമത്തെ വാക്യം, കർത്താവായ യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ ഏതെല്ലാം അനുശാസനങ്ങളാണ് നൽകിയതെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം അഭിലഷിക്കുന്നത്. നമ്മൾ ഏറ്റവും ആഴത്തിൽ പഠിക്കേണ്ട ഒരു വചനം, നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം അഭിലഷിക്കുന്നത്. അസന്മാർഗതയിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറണം. നിങ്ങൾ ഓരോരുത്തരും സ്വന്തം ശരീരത്തെ വിശുദ്ധിയിലും മാന്യതയിലും കാത്തു സൂക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് അറിയണം. ദൈവത്തെ അറിയാത്ത വിജാതീയരെ പോലെ കാമവികാരങ്ങൾക്ക് നിങ്ങൾ വിധേയരാകരുത്. തുടർന്ന് പൗലോസ് ശ്ലീഹ മറ്റൊരു ഭാഗത്ത് കടക്കുകയാണ്. യേശുക്രിസ്തുവിന്റെ പ്രത്യാഗമനം എപ്പോൾ, എങ്ങനെ, ഇതാണ് വിഷയം. അപ്പോൾ ഇവിടെ സംശയം ഇതാണ്, യേശു രണ്ടാമത് വരും. ആ വരുമ്പോൾ നമ്മളൊക്കെ ഇവിടെ ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. ചിലപ്പോൾ നമ്മൾ മരിച്ചു പോകും. അപ്പോൾ മരിച്ചു പോയവരുടെ സ്ഥിതി എന്താ? യേശു രണ്ടാമത് വരുമ്പോൾ, യേശു നമ്മെ ഉയർപ്പിക്കുമ്പോൾ, നമ്മെ കൊണ്ടുപോകുമ്പോൾ, അതിനു മുമ്പ് മരിച്ചു പോയവർ എന്ത് ചെയ്യും? അവരെപ്പോൾ ഉയർക്കും? ആരാണ് ആദ്യം ഉയർക്കുക? ഈ ഒരു സംശയം ചോദിച്ചപ്പോൾ അതിന് മറുപടിയായി പൗലോസ് ശ്ലീഹ പറയുന്ന ഉത്തരമാണ് നാലാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. അത് ഇപ്രകാരമാണ്. പതിനാലാമത്തെ വചനം, യേശു മരിക്കുകയും വീണ്ടും ഉയർക്കുകയും ചെയ്തു എന്ന് നാം വിശ്വസിക്കുന്നത് പോലെ യേശുവിൽ നിദ്ര പ്രാപിച്ചവരെ ദൈവം അവനോട് കൂടെ ഉയർപ്പിക്കും. കർത്താവിന്റെ പ്രത്യാഗമനം വരെ നമ്മിൽ ജീവനോടെ ഇരിക്കുന്നവർ നിദ്ര പ്രാപിക്കുന്നവർക്ക് മുന്നിലായിരിക്കുകയില്ലെന്ന് കർത്താവിന്റെ വചനത്തെ ആധാരമാക്കി ഞങ്ങൾ പറയുന്നു. അപ്പൊ എന്താ അവിടെ പറയുന്നത്? കർത്താവിന്റെ പ്രത്യാഗമനത്തിലെ ആദ്യം ഉയർത്തെഴുന്നേൽക്കുന്നത് മരണമടഞ്ഞവരാണ്. മരിച്ചവർ ഉത്ഥാനം ചെയ്തതിനു ശേഷം അതിന്റെ ക്രമം അനുസരിച്ചിട്ടായിരിക്കും അവസാനമുള്ളവൻ ഉയർത്തെഴുന്നേൽക്കുന്നത്. അപ്പോൾ ആരും മരിച്ചവർ മരിച്ചവരെയൊക്കെ മുന്നേ ജീവിച്ചിരിക്കുന്നവർ കർത്താവിൻ്റെ രണ്ടാം വരവിൽ ആദ്യം പോകും എന്ന് കരുതണ്ട. അവർക്ക് ശേഷമായിരിക്കും നമ്മളും ജീവനോട് ഇരിക്കുന്നവർ പോവുക എന്നുള്ള കാര്യം, ആ ഒരു രഹസ്യം പൗലോസ് ശ്ലീഹ ഇവിടെ പഠിപ്പിക്കുകയാണ്. പതിനാറാമത്തെ വാക്യം, എന്തെന്നാൽ അധികാരപൂർണമായി ആജ്ഞാവചനം കേൾക്കുകയും പ്രധാന ദൂതന്റെ ശബ്ദമുയരുകയും ദൈവത്തിന്റെ കാഹളധ്വനി മുഴങ്ങുകയും ചെയ്യുമ്പോൾ കർത്താവ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരണമടഞ്ഞവർ ആദ്യം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. അപ്പോൾ ജീവിച്ചിരിക്കുന്നവരായി നമ്മിൽ അവശേഷിക്കുന്നവർ ആകാശത്തിൽ കർത്താവിനെ എതിരേൽക്കാനായി അവരോടൊപ്പം മേഘങ്ങളിൽ സംവഹിക്കപ്പെടും. അങ്ങനെ നാം എപ്പോഴും കർത്താവിൻ്റെ കൂടെ ആയിരിക്കുകയും ചെയ്യും. അപ്പോൾ ആദ്യം ആരാ ഉയർത്തെഴുന്നേൽക്കുന്നത്? മരണമടഞ്ഞവരാണ് ആദ്യം ഉയർത്തെഴുന്നേൽക്കുന്നത്. അങ്ങനെ ഉയർപ്പിക്കപ്പെടുമ്പോൾ അതിന് പിറകെ നാം ഓരോരുത്തരും രൂപാന്തരപ്പെടുകയും ചെയ്യും. അതായത് ഭൂമിയിൽ ജീവനോടുള്ളവർ മരിച്ചു വീണ്ടും അങ്ങനെയല്ല, അവർ അപ്പോൾ തന്നെ അങ്ങനെ രൂപാന്തരപ്പെടും. ക്രമമനുസരിച്ച് ആദ്യം മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കും, അവസാനമുള്ളവർ അങ്ങനെ തന്നെ രൂപാന്തരപ്പെടും, അങ്ങനെ ദൈവത്തിലേക്ക് കടന്നു വരികയും ചെയ്യും. അതാണ് ഇവിടെ പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് ഈ വചനം വായിക്കുമ്പോൾ ഇന്നുള്ള ഒരു ഹെരസിയുണ്ട്, ഒരു തെറ്റായൊരു പ്രബോധനം. ആ പ്രബോധനം ശ്രദ്ധിക്കണം. അതായത് യേശു വാനമേഘങ്ങളിൽ വരും, അപ്പോൾ ഭൂമിയിലുള്ള ജീവനോടെ ഇരിക്കുന്ന ആളുകളെ വാനമേഘങ്ങളിലേക്ക് എടുക്കും, അതിനുശേഷം ലോകാവസാനം എന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം ജനതകൾ, ക്രൈസ്തവ വിഭാഗങ്ങൾ ഇന്ന് നമുക്കിടയിലുണ്ട്. അതിനവർ പറയുന്നത് പ്രീ ട്രിബുലേഷൻ എന്നാണ്. നമ്മുടെ നാട്ടിലുള്ളൊരു ഹെരസിയാണത്. ഇന്ന് പലരും വിശ്വസിക്കുന്ന ഒരു ഹെരസിയാണത്. അതിനുള്ള പാട്ടുകളൊക്കെ ഉണ്ട്. കർത്താവിൻ വരവിൽ നമ്മെ എടുത്തിടുമ്പോൾ എന്നൊക്കെ പറയുന്ന പാട്ടുകളുണ്ട്. അവർ വിശ്വസിക്കുന്നത് മരണമടഞ്ഞ വ്യക്തികൾ അവരെയൊക്കെ മുന്നേ യേശുക്രിസ്തു വാനമേഘങ്ങളിൽ വരുന്നു, വാനമേഘങ്ങളിൽ വന്നിരുന്നിട്ട് ജീവനുള്ളവരെ, ജീവനോടെയുള്ളവരെ, നമ്മൾ ഓരോരുത്തരെയും ഇവിടെയുള്ള സഭയിലുള്ളവരെ എടുത്തുകൊണ്ടുപോയി വാനമേഘങ്ങളിൽ വിവാഹം കഴിക്കുന്നു എന്നുള്ള രീതിയിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. എന്നാൽ പൗലോസ് ഇവിടെ വളരെ വ്യക്തമായി പറയുകയാണ്, ആദ്യം മരിച്ചവരാണ് ആദ്യം ഉയർക്കുക, അതിനുശേഷമാണ് അതിനുശേഷമാണ് ഇതൊക്കെ ഒരു നിമിഷങ്ങൾ കൊണ്ട് കഴിയും, അതിനുശേഷമാണ് ജീവനോടെയുള്ളവർ കർത്താവിനെ വരവേൽക്കാനായി ഉയർ ഉയർപ്പിക്കപ്പെടുക, രൂപാന്തരപ്പെടുക. ഈ ഒരു വസ്തുത നമ്മൾ ഈ വചനങ്ങളിലൂടെ വായിച്ച് മനസ്സിലാക്കണമേ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. അഞ്ചാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ഒരു കർത്താവിൻ്റെ പ്രത്യാഗമനമുണ്ട്, അതുകൊണ്ട് ഒരുങ്ങിയിരിക്കണം. കള്ളൻ രാത്രിയിൽ വരുന്നത് പോലെ ആണ് ഇത് സംഭവിക്കുക, എപ്പോൾ വരുമെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ അത് അതിനാൽ സദാസമയം സകലരും ഒരുങ്ങിയിരിക്കണം. കർത്താവിന്റെ രണ്ടാം വരവിന് എപ്പോഴും നാം ഒരുങ്ങിയിരിക്കണം. അപ്പോൾ ഇതിനോട് ചേർന്ന് ഈ കത്തിന് ശേഷം അവിടെ മറ്റൊരു സമൂഹ പ്രശ്നം ഉണ്ടാവുകയാണ്. അതായത് കർത്താവിന്റെ രണ്ടാം വരവ് പെട്ടെന്ന് വരുമോ, അല്ലെങ്കിൽ കർത്താവിന്റെ രണ്ടാം വരവ് ഇതാ വരുന്നു, നാളെ വരും, മറ്റന്ന് വരും എന്ന് ചിന്തിക്കുന്നൊരു സംഭവം അവിടെ ഉണ്ടാകുന്നുണ്ട്. രണ്ടാമത്തെ ലേഖനത്തിൽ അതിന് മറുപടിയുമുണ്ട്. ഇപ്പൊ നമ്മൾ ഒന്നാമത്തെ ലേഖനം പഠിക്കുകയാണ്. അതുകൊണ്ട് പൗലോസ് ഇവിടെ പറയുന്നത് കർത്താവിന്റെ രണ്ടാം വരവിനെ നിങ്ങൾ ഒരുങ്ങിയിരിക്കണം. ആ ഒരുങ്ങിയിരിക്കുന്നത് കൊണ്ട് എന്ത് ചെയ്യണം? നാലാമത്തെ വാക്യം, എന്നാൽ സഹോദരരെ, ആ ദിവസം കള്ളനെന്ന പോലെ നിങ്ങളെ അപ്രത്യക്ഷിതമായി പിടികൂടാൻ ഇടയാകത്തക്ക വിധം നിങ്ങൾ അന്ധകാരത്തിലല്ല കഴിയുന്നത്, നിങ്ങളെല്ലാവരും പ്രകാശത്തിന്റെയും പകലിന്റെയും പുത്രന്മാരാണ്. അതായത് പാപം ചെയ്യാതെ ജീവിക്കണം, പ്രകാശത്തിന്റെ മക്കളായി പകലിന്റെ മക്കളായി ജീവിക്കണം. അപ്രകാരം തിന്മയ്ക്ക് വിധേയരാകരുത് എന്നുള്ള കാര്യം പൗലോസ് പഠിപ്പിക്കുകയാണ്. കർത്താവിന്റെ രണ്ടാഗമനത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ, ആഗ്രഹിക്കുമ്പോൾ, പ്രത്യാശിക്കുമ്പോൾ, കർത്താവിന്റെ രണ്ടാഗമന രണ്ടാമത്തെ ആഗമനത്തെ പ്രത്യാശിക്കുമ്പോൾ കൂടുതലായി ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വിശുദ്ധീകരണമാണ്, നമ്മുടെ ഒരുക്കമാണ്.
അതിനെ ഞാൻ ഈ സഭയിലാണ്, അല്ലെങ്കിൽ ഞാൻ ക്രൈസ്തവ സഭയിലാണ്, അതുകൊണ്ട് ഞാൻ എന്തായാലും ഉയർത്തെഴുന്നേൽക്കും, അല്ലെങ്കിൽ എന്തായാലും യേശു രണ്ടാം വരവിലേക്ക് കടന്നു വരും എന്നും തെറ്റിദ്ധരിക്കരുത്. നമുക്ക് നല്ല ഒരുക്കം ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യം പൗലോസ് ശ്ലീഹ പറയുകയാണ്. എന്താണ് നമ്മെക്കുറിച്ചുള്ള ദൈവഹിതമെന്ന് പഠിപ്പിക്കുന്നു. പതിനേഴാമത്തെ വചനം പതിനേഴാമത്തെ വചനം എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് യേശു ക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. അതായത് മൂന്ന് കാര്യങ്ങൾ ചെയ്യണം. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം. രണ്ട്, ഇടവിടാതെ പ്രാർത്ഥിക്കണം. മൂന്ന്, എല്ലാ കാര്യങ്ങളിലും നന്ദി പറയണം. ഇതാണ് യേശു ക്രിസ്തുവിൽ നമ്മെക്കുറിച്ചുള്ള ദൈവഹിതം. ഈ മൂന്ന് കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ? അടുത്ത വചനം പറയുകയാണ്, ആത്മാവിനെ നിങ്ങൾ നിർവീര്യമാക്കരുത്, പ്രവചനങ്ങളെ നിന്ദിക്കരുത്, എല്ലാം പരിശോധിച്ച് നോക്കുവിൻ, നല്ലവയെ മുറുകെ പിടിക്കുവിൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു ദൈവികത നമ്മുടെ ജീവിതത്തിൽ പൂർത്തിയാക്കുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.